നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ലോകമൊട്ടുക്ക് ഏറെ സന്തോഷത്തോടെ ജാതിമത ഭേദമന്യേ എല്ലാവരും കൊണ്ടാടുന്ന ഒരു പ്രത്യേക അനുഭവമാണ് ക്രിസ്മസ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ഇവിടെ ഓണമായാലും ക്രിസ്മസ് ആയാലും റംസാൻ ആയാലും എല്ലാം എല്ലാവരും ആഘോഷിക്കുന്നു. ഇവിടെ ഈ നാടിൻ്റെ ഒരു പ്രത്യേകത എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്നേഹിപ്പാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്രിസ്മസ് നൽകുന്ന വലിയ ദൂതും അത് തന്നെയാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ പഠിപ്പിക്കുന്നത്, കരുതുവാൻ പഠിപ്പിക്കുന്നതാണ് ക്രിസ്മസിൻ്റെ വലിയ സന്ദേശം. ക്രിസ്തു മനുഷ്യനായി ലോകത്തിൽ അവതരിച്ചു എന്ന് പഠിപ്പിക്കുമ്പോൾ ദൈവം സ്നേഹമാണെന്ന് പഠിപ്പിക്കുക, കരുതലിനെ ഓർമ്മപ്പെടുത്തുക. ഇതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പ്രധാനമായ അനുഭവം. ക്രിസ്മസ് നൽകുന്ന വേറെ വലിയ സന്തോഷ സന്ദേശം എന്നത്, ക്രിസ്മസ് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്നത് ഇടമില്ലാത്തിടത്ത് ഇടം നൽകുക എന്നുള്ളതാണ്. എന്താ ഇടം എന്ന് പ്രതീക്ഷിക്കുന്നത്? എല്ലാ മനുഷ്യരും പ്രതീക്ഷിക്കുന്നത് അവർക്ക് ജീവിക്കുന്ന ചുറ്റുപാടിലൊരു സ്പേസ് ഉണ്ടാകണം എന്ന് പറയുമ്പോൾ ഒരു ഇടമുണ്ടാകണം. അത് അല്പം കൂടെ വ്യത്യസ്തമായി ചിന്തിച്ചാൽ എല്ലാ മനുഷ്യരും തന്നോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എനിക്ക് ഈ മീറ്റിങ്ങിൽ ഒരു ഇടമുണ്ടോ? എനിക്ക് ഈ സമൂഹത്തിലൊരു ഇടമുണ്ടോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവരുടേതായ സ്പേസ് ഉണ്ടാകണം എന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തു പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. എല്ലാവർക്കും ഇടം കൊടുക്കുവാൻ, giving space for the spaceless, ഇത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ആ ചേർത്ത് നിർത്തേണ്ടതിൻ്റെ പ്രാധാന്യതയെപ്പറ്റി ഓർമ്മപ്പെടുത്തുന്നത്. ക്രിസ്മസ് നൽകുന്ന രണ്ടാമത്തെ സന്ദേശം അതാണ്. മൂന്നാമത് ഓർമ്മപ്പെടുത്തുന്നത്, ഈ ക്രിസ്മസ് നമ്മൾ പറയുന്നു, ജീവിതത്തിൽ വ്യത്യസ്തമായ ഉത്തരവാദിത്വങ്ങളിലാണ് നമ്മളെ ആക്കി വെക്കുന്നത്. നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം എന്തുമായിക്കോട്ടെ, ആ ഉത്തരവാദിത്വത്തിൽ വിശ്വസ്തത പുലർത്തണം. അവർക്കാണ് ദൈവപ്രസാദം ലഭിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യർ വ്യത്യസ്തമായ കഴിവുള്ളവർ. ആ വ്യത്യസ്തമായ കഴിവുകൾ അത് വിശ്വസ്തതയോടെ നിർ നിർവഹിപ്പാൻ സ്വന്തം നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, അപരൻ്റെ നന്മയ്ക്ക് വേണ്ടി കൂടെ നിസ്വാർത്ഥമായി ജീവിപ്പാൻ പ്രവർത്തിപ്പാൻ സാധിക്കുമ്പോൾ ദൈവ സാന്നിധ്യം, ദൈവപ്രസാദം അവിടെ കണ്ടെത്തുവാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇങ്ങനെ അവസാനിപ്പിക്കട്ടെ. സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, ആത്മാർത്ഥതയുടെ ഒരു വലിയ സന്ദേശമാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. എല്ലാവരെയും ചേർത്ത് നിർത്തി ഒന്നായി മുന്നേറാൻ ഈ ക്രിസ്മസ് നമ്മളെ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷകരമായ ക്രിസ്മസും അർത്ഥപൂർണമായ ഒരു പുതുവത്സരവും നേരുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.